നമ്മുടെ ചുറ്റുപാടിനെ കാണാനും കേൾക്കാനുമൊക്കെ സാധിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ നമ്മൾക്കിടയിൽ തന്നെ അതിനൊന്നും സാധിക്കാത്തവരുമുണ്ട്. അവരെ കൂടെ ചേർത്ത് പിടിച്ച് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയുകയാണ് ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളം. അന്താരാഷ്ട്ര ആംഗ്യഭാഷാ ദിനത്തിൽ ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബധിര സമൂഹത്തിനായി ബോധവൽക്കരണ പരിപാടി നടത്തിക്കൊണ്ട് ആംഗ്യഭാഷയുടെ ലക്ഷ്യങ്ങൾ, പ്രാഥമിക ഭാഷാരീതി എന്നിവ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിൽ ചിത്രങ്ങളോട് കൂടിയ ബ്രൗഷറുകൾ വിതരണം ചെയ്തു ഇമിഗ്രേഷൻ വിഭാഗം. കുട്ടികളുടെ ഇമിഗ്രേഷൻ വിഭാഗത്തിൽ നടത്തിയ പരിപാടിയുടെ ഭാഗമായി കേൾവി പരിമിതരായ കുട്ടികൾക്ക് ആംഗ്യഭാഷയിൽ ദുബൈയിലേക്ക് സ്വാഗതമെന്ന സന്ദേശം കൈകൾ കൊണ്ട് കാണിച്ച കാഴ്ചയും ഏറെ കൗതുകമായി. വിമാനത്താവള ഉദ്യോഗസ്ഥരും യാത്രക്കാരും കൂടെ ചേർന്നതോടെ പരിപാടി മികച്ച വിജയമായി മാറി. നിശ്ചയദാർഢ്യ വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന സന്ദേശം പ്രചരിപ്പിക്കുകയാണ് പരിപാടിയുടെ പ്രധാന ലക്ഷ്യം. ആശയവിനിമയത്തിന്റെ തടസ്സങ്ങൾ ഇല്ലാതാക്കി സമൂഹത്തിലെ എല്ലാ വിഭാഗം യാത്രക്കാരെയും ഉൾക്കൊള്ളാൻ ദുബൈ അന്താരാഷ്ട്ര വിമാനത്താവളം ഒരുക്കമാണെന്ന് തെളിയിക്കുകയാണ് ഈ പരിപാടിയിലൂടെ.